Welcome to movie brand. മലയാളത്തിലും തെന്നിന്ത്യയിലും ഒരുപോലെ ആരാധകരുള്ള നടിയാണ് bhavana. മലയാളത്തിലൂടെയാണ് സിനിമാ ലോകത്ത് എത്തിയതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനം കണ്ടെത്തുകയായിരുന്നു. നടിയായും സഹനടിയായും ഒക്കെയുള്ള തന്റെ അഭിനയത്തിനും ആരാധകർ ഏറെയാണ്. മറ്റു ഭാഷകളിലേക്ക് ചേക്കേറിയപ്പോഴും മലയാള സിനിമയിൽ ഭാവനയ്ക്ക് വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു നാളുകളായി മലയാളത്തിൽ അത്രയധികം സജീവമല്ല bhavana. അടുത്തിടെയാണ് താരം വീണ്ടും മലയാളത്തിൽ സിനിമകൾ ചെയ്തു തുടങ്ങിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഭാവനയുടെ മുപ്പത്തിയെട്ടാം പിറന്നാൾ. താരത്തിന് ആശംസകൾ നേർന്ന് സിനിമാ സുഹൃത്തുക്കളും ആരാധകരുമെല്ലാം അർദ്ധരാത്രി മുതൽ കുറിപ്പുകൾ പങ്കുവച്ചിരുന്നു. ഭാവനയ്ക്ക് ലഭിച്ച പിറന്നാൾ ആശംസകളിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്ത് നടി manjuwarrier പ്രിയ സുഹൃത്തിനെ കുറിച്ച് എഴുതിയ വരികളായിരുന്നു. എഴുതിയാലും പറഞ്ഞാലും എത്രത്തോളം സ്നേഹം തനിക്ക് ഭാവനയോടുണ്ടെന്നത് വിവരിക്കാൻ കഴിയില്ലെന്നാണ് മഞ്ജു പിറന്നാൾ കുറിപ്പിലൂടെ ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാണ്. പ്രിയപ്പെട്ടവൾക്ക് പിറന്നാൾ ആശംസകൾ, സ്നേഹം സ്നേഹം മാത്രമെന്നാണ് മഞ്ജു സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഭാവനയ്ക്കൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് മഞ്ജു ആശംസകൾ നേർന്നത്. ഇരുവരും സിനിമയിൽ വന്ന ശേഷം സുഹൃത്തുക്കളായവരാണെങ്കിലും സൗഹൃദത്തെക്കാൾ ഒരു സഹോദര ബന്ധമാണ് ഇരുവർക്കും ഇടയിലുള്ളതെന്ന് വ്യക്തമാണ്. മഞ്ജുവിന്റെ കുറിപ്പ് വൈറലായതോടെ ഇരുവരുടെയും സൗഹൃദത്തിന് ആശംസകൾ അറിയിച്ചും നിരവധി പേർ എത്തി. തോളോട് തോൾ ചേർത്ത് കൈവിടാത്ത സൗഹൃദമെന്നാണ് താരങ്ങളുടെ ഫോട്ടോയ്ക്ക് ആരാധകരിൽ ഒരാൾ നൽകിയ കമന്റ്. മഞ്ജുവിന് പുറമെ ഭാവനയുടെ ആത്മസുഹൃത്തുക്കളായ ശില്പ ബാല, മൃദുല, ഷഫ്ന, സംയുക്ത വർമ്മ തുടങ്ങിയവരും ഭാവനയ്ക്ക് ബർത്ത്ഡേ സ്പെഷ്യൽ കുറിപ്പുകളും വീഡിയോകളുമായി എത്തിയിട്ടുണ്ട്. വിവാഹശേഷം ഭർത്താവ് നവീനൊപ്പം ബാംഗ്ലൂരിൽ സെറ്റിൽഡ് ആണ് bhavana. കേരളത്തിൽ വരുമ്പോൾ മഞ്ജുവിനെയും സംയുക്തയും സന്ദർശിക്കാതെ താരം മടങ്ങാറില്ല. കരുത്തിന്റെ പ്രതീകമാണ് bhavana. അതിജീവനം എന്ന വാക്കിന്റെ ഉത്തമ ഉദാഹരണം. തന്റെ ജീവിതത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന സൗഹൃദമാണ് ഭാവനയെന്നും കുറച്ചു നാളുകൾക്ക് മുൻപ് ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കവേ manjuwarrier പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പൃഥ്വിരാജ് സിനിമ ആദം ജോണിൽ അഭിനയിച്ച ശേഷം മലയാള സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു bhavana. അഞ്ചു വർഷത്തോളം നടി മലയാള സിനിമ ചെയ്തിരുന്നില്ല. മനഃപൂർവ്വം ഇടവേള എടുത്തതാണെന്ന് പിന്നീട് bhavana പറയുകയും ചെയ്തിരുന്നു. ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യക്കാക്കൊരു പ്രേമുണ്ടാർന്നു എന്ന ചിത്രത്തിലൂടെയാണ് bhavana മലയാളത്തിലേക്ക് തിരിച്ചു വന്നത്. അതിനുശേഷം തുടരെ തുടരെ നിരവധി മലയാള സിനിമകളുടെ ഭാഗമായി bhavana. നടിയുടെ ഏറ്റവും പുതിയ റിലീസ് ടൊവിനോ ചിത്രം നടികറായിരുന്നു. സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചത്. മലയാളത്തിൽ നിന്ന് മാറി നിന്നപ്പോഴും കന്നഡയിൽ സജീവമായിരുന്നു bhavana. താരം സോഷ്യൽ മീഡിയയിൽ സജീവമായതിനാൽ നടിയുടെ വിശേഷങ്ങൾ ആരാധകർക്ക് അറിയാൻ സാധിക്കാറുണ്ട്. അതേസമയം അടുത്തിടെ കഴിഞ്ഞുപോയ കാലത്ത് തനിക്കുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ചും അത് സമ്മാനിച്ച ഉണങ്ങാത്ത മുറിവുകളെക്കുറിച്ചുമെല്ലാം bhavana സംസാരിച്ചിരുന്നു. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തന്റെ അച്ഛന്റെ മരണമാണ് ഏറെ ബാധിച്ചതെന്നും തന്റെ മരണം വരെ ആ വേർപാട് ഉണ്ടാക്കിയ മുറിവ് ഹൃദയത്തിൽ ഉണങ്ങില്ലെന്നും bhavana പറയുന്നു. എല്ലാവരും പറയും കാലം മുറിവുകൾ ഉണക്കുമെന്ന്.
പക്ഷെ ആ മുറിവ് ഞാൻ മരിക്കുന്നവരെയും അച്ഛൻ പോയ ആ വേദന എന്റെ ഉള്ളിൽ ഉണ്ടാകും. ആ മുറിവ് അങ്ങനെ ഉണങ്ങില്ല. ചിലപ്പോൾ അതിന്റെ തീവ്രത കുറയുമായിരിക്കും. എന്റെ ജീവിതത്തിലെല്ലാം ശരിയായി എന്ന് പറയുന്ന ഒരു ജീവിതത്തിൽ ഞാൻ എത്തിയിട്ടില്ല. അങ്ങനെ എത്തിയ ആളുകൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് എന്റെ കാര്യമല്ലേ അറിയൂ. എന്റെ അഭിനയത്തെ സ്വന്തമായി ജഡ്ജ് ചെയ്യാത്ത ആളാണ് ഞാനെന്നും bhavana പറഞ്ഞു.